നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, കണ്ണന്റെ പിറന്നാൾ ദിവസം ഭഗവാന്റെ ശ്രേഷ്ഠമായ നാമങ്ങൾ നമ്മുടെ സ്വന്തം കൈപ്പടയിൽ എഴുതി സമർപ്പിക്കുന്നു. ഇതിൽ പരം എന്താണ് വേണ്ടത്? കൂടാതെ കഴിയേച്ചാൽ കണ്ണന്റെ കഥകളടങ്ങിയ കൊച്ചു ഗ്രന്ഥങ്ങളോ നാരായണീയം ചിത്രങ്ങളൊക്കെ ദാനമായി മറ്റുള്ള ഭക്തജനങ്ങൾക്ക് നൽകുകയും ചെയ്യുക. ഭഗവാന്റെ നാമത്തിൽ പറയുന്നു, അത്രമാത്രം ശ്രേഷ്ഠമാണ് ഇവയെല്ലാം. ഇന്നത്തെ വചനം ഭാഗം ഇരുപത്തിയേഴ്. ഒരാളുടെ മികച്ച വിജയം വരുന്നത് എപ്പോഴും പലപ്പോഴും വലിയ നിരാശകൾക്ക് ശേഷമായിരിക്കും എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. Hare krishna. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണന്റെ പിറന്നാൾ ജന്മദിനം ഇങ്ങെത്താറായിരിക്കുകയാണ്. ഒട്ടുമിക്ക കൃഷ്ണ ഭക്തരുടെയും മനസ്സിലുള്ളൊരു ചോദ്യം, ഈ പ്രാവശ്യം എന്താണ് കണ്ണന് കൊടുക്കേണ്ടത്, എന്താണ് ഞാൻ സന്തോഷപൂർവ്വം സമർപ്പിക്കേണ്ടത് എന്നെല്ലാമായിരിക്കും. അതിനൊരു ഉത്തരമായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഭക്തജനങ്ങൾ എല്ലാവരും മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ, ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകൾ, ഭഗവാനുമായി ബന്ധപ്പെട്ട അറിവുകൾ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനത്തിന് കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവ അതെന്തു തന്നെയായാലും സമർപ്പിച്ചു കഴിഞ്ഞാൽ താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുമെന്ന് കൃഷ്ണ ഭക്തർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയും ഗുരുവായൂർ പോലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ താരതമ്യേന ഈ ദിവസങ്ങളിൽ വഴിപാടുകളുടെ പെരുമഴയായിരിക്കും. പാൽപ്പായസ വഴിപാട്, കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ചാടി സമർപ്പണം, നെയ് വിളക്ക്, നെയ് കൊണ്ടുള്ള തുലാഭാരം, കദളിപ്പഴം കൊണ്ടുള്ള തുലാഭാരം, സമർപ്പണം എല്ലാം ഈ നാളുകളിലാണ് കൂടുതലായും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ നടക്കാറുള്ളത്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് ഒരു കാര്യം പറയാണ്, ഇതെല്ലാം ചെയ്തുകൊള്ളൂ, നല്ലതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവ ചെയ്യുന്നതാണ്, അത് സമർപ്പിക്കുന്നതാണ് അത്രമേൽ ഉത്തമം. ഇതിന്റെ എല്ലാം കൂടെ അന്നേ ദിവസം ശ്രീകൃഷ്ണ മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠമായ നാമങ്ങൾ എഴുതി സമർപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? കണ്ണന്റെ ശ്രേഷ്ഠമായ കഥകളടങ്ങിയ ഗ്രന്ഥങ്ങൾ കുട്ടികൾക്കും അതേപോലെ തന്നെ മറ്റുള്ള കൃഷ്ണ ഭക്തർക്കും ദാനമായി നൽകിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും?
അത്രമേൽ ശ്രേഷ്ഠമായിരിക്കും അല്ലെ? ഇതേപോലെ ആത്മാർത്ഥമായി ചെയ്യുന്ന ഒട്ടേറെ ഭക്തജനങ്ങളെ ഞങ്ങൾക്ക് ഇന്നും അറിയാം. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ കൂട്ടായ്മയിൽ അതേപോലെയുള്ള ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ വരുന്ന അഷ്ടമി രോഹിണി ദിവസങ്ങളിൽ ഇതേപോലെയുള്ള കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കൂ, അത്രമാത്രം നല്ലതാണ്. എല്ലാവരുടെയും മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടാകും. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ആഗ്രഹ സാഫല്യത്തിനായി ഇപ്പോൾ തന്നെ ഒന്ന് തയ്യാറായി നോക്കുക. ഭഗവാന്റെ നാമങ്ങൾ എഴുതുവാനായി തുടങ്ങുക. എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ? ആ പ്രാർത്ഥനാ സമയത്ത് കണ്ണനോട് തന്നെ ഒന്ന് പറഞ്ഞു നോക്കുക, കണ്ണാ, നിനക്കായി ഞാൻ എത്ര തവണയാണ് നാമങ്ങൾ എഴുതേണ്ടത്, എഴുതി സമർപ്പിക്കേണ്ടത്? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മനസ്സിൽ വരുന്ന സംഖ്യ അതിപ്പോൾ നൂറ്റൊന്നാകാം, ഇരുന്നൂറ്റൊന്നാകാം, ആയിരത്തൊന്നാകാം, എന്ത് തന്നെയായാലും വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു ബുക്കിൽ എഴുതുവാനായിട്ട് തുടങ്ങുക. എഴുതിയതിനു ശേഷം അന്നേ ദിവസം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഭഗവാന് സന്തോഷപൂർവം ആ നാമപുസ്തകം സമർപ്പിക്കുകയും ചെയ്യുക. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, കണ്ണന്റെ പിറന്നാൾ ദിവസം ഭഗവാന്റെ ശ്രേഷ്ഠമായ നാമങ്ങൾ നമ്മുടെ സ്വന്തം കൈപ്പടയിൽ എഴുതി സമർപ്പിക്കുന്നു. ഇതിൽ പരം എന്താണ് വേണ്ടത്? കൂടാതെ കഴിയച്ചാൽ കണ്ണന്റെ കഥകളടങ്ങിയ കൊച്ചു ഗ്രന്ഥങ്ങളോ നാരായണീയം ചിത്രങ്ങളൊക്കെ ദാനമായി മറ്റുള്ള ഭക്തജനങ്ങൾക്ക് നൽകുകയും ചെയ്യുക. ഭഗവാന്റെ നാമത്തിൽ പറയുന്നു, അത്രമാത്രം ശ്രേഷ്ഠമാണ് ഇവയെല്ലാം. പിന്നെ ആഗ്രഹ സാഫല്യത്തിനായി നാമങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. താഴെ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. ആ കാര്യങ്ങളും പ്രത്യേകാൽ ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോഴും വൃത്തിയും ശുദ്ധിയുമുള്ള സമയത്ത് മാത്രം നാമങ്ങൾ എഴുതുവാനായിട്ട് ശ്രദ്ധിക്കുക. സങ്കടപ്പെട്ടിരിക്കുമ്പോഴോ വിഷമിച്ചിരിക്കുമ്പോഴോ ഒന്നും നാമങ്ങൾ എഴുതരുത്. എന്താഗ്രഹമാണോ മനസ്സിൽ വിചാരിച്ച് എഴുതുന്നത് ആ ആഗ്രഹം അത്രമേൽ മനസ്സിൽ വ്യക്തമായി തന്നെ കണ്ടുകൊണ്ട് വേണം ഓരോ നാമങ്ങളും ഭഗവാന്റെ എഴുതുവാനായിട്ട്. എങ്കിൽ മാത്രമേ ആ ആഗ്രഹ പൂർത്തീകരണം നമ്മൾ ഓരോരുത്തർക്കും ലഭ്യമാവുകയുള്ളൂ. ഒരു മഹത്തായ വ്യക്തിയുടെ ശ്രേഷ്ഠമായ വാക്കുണ്ട്, നിങ്ങൾ എന്ത് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവോ അത് വ്യക്തമായി തന്നെ മനസ്സിൽ കാണുന്നുവോ തീർച്ചയായും അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും പറയുന്നത്, നാമങ്ങൾ എഴുതുമ്പോൾ ആഗ്രഹിക്കുന്നത് എന്തുമാകാം. അതിപ്പോൾ അസുഖങ്ങൾ മാറുന്നതാകാം, നല്ലൊരു വീട് വെക്കുന്നതാകാം, സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകുന്നതാകാം, കുടുംബ പ്രശ്നങ്ങൾ മാറുന്നതാകാം. എന്ത് തന്നെയായാലും അതിൻ്റെ അനന്തരഫലം എന്താണോ അത് മനസ്സിൽ കാണുവാനായിട്ട് ഓരോ ഭക്തജനങ്ങളും ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിലുള്ള ആ ഒരു കാര്യം പൂർത്തീകരിച്ചതിന് ശേഷമുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥ മനസ്സിൽ കണ്ടാൽ മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. ഇങ്ങനെയെല്ലാം കാണണമെങ്കിൽ മനസ്സെപ്പോഴും ശാന്തമായിരിക്കണം, സന്തോഷത്തിലായിരിക്കണം നമ്മൾ. എന്നിരുന്നാൽ മാത്രമേ ദൃശ്യവൽക്കരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വരുന്ന അഷ്ടമി രോഹിണിക്ക് കണ്ണന്റെ പിറന്നാളിന്റെ അന്ന് എല്ലാ ഭക്തജനങ്ങളും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഭഗവാന്റെ നാമങ്ങൾ എത്രയാണോ അതെഴുതി സമർപ്പിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, Krishna naamam എഴുതുന്ന പുസ്തകം, ഗ്രന്ഥം നിങ്ങൾക്ക് എവിടെ നിന്നും ലഭിക്കുന്നില്ല എങ്കിൽ സാധാ വൃത്തിയുള്ള നോട്ട് ബുക്കിൽ എഴുതിയാലും മതി. അതല്ല, Krishna naamam എഴുതുന്ന ഗ്രന്ഥമാണ് നിങ്ങൾക്ക് ആവശ്യം വെച്ചാൽ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ കൂട്ടായ്മ ആഗ്രഹ സാഫല്യത്തിന് Krishna naamam ആയിരത്തൊന്ന് തവണ എഴുതുവാൻ സാധിക്കുന്ന നാമപുസ്തകം നൽകുന്നുണ്ട്. മുന്നേ തൊട്ടേ നമ്മളത് ഭക്തജനങ്ങൾക്കായി നൽകി വരുന്നതാണ്. ആയിരത്തി ഒന്ന് തവണ എന്ന് പറയുമ്പോൾ അത് ഘട്ടം ഘട്ടമായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റിയൊന്ന്, ഇരുന്നൂറ്റൊന്ന്, മുന്നൂറ്റൊന്ന് എന്നിങ്ങനെ ഭാഗം ഭാഗങ്ങളായിട്ടാണ് ആ ബുക്കിനെ തരംതിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയും ഭക്തജനങ്ങൾക്ക് നൂറ്റൊന്ന് തവണ എഴുതി നിർത്തണ വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇരുന്നൂറ്റൊന്ന് തവണ രണ്ടാം ഭാഗമായിട്ട് വേണമെച്ചാൽ എഴുതാം. നമ്മൾ എത്രയാണോ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് അത്രയും തവണ എഴുതി സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ എഴുതുന്ന ഭക്തജനങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടി ഉദാഹരണ സഹിതമുള്ള ഭഗവാന്റെ ഒരു നാമം ഉണ്ടാകും, Hare krishna മന്ത്രം ഉണ്ടാകും. അതല്ല വേറെ മന്ത്രം വെച്ചാൽ അതും എഴുതാവുന്നതാണ്. ആവശ്യമുള്ള ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ the devotee സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക്, മുകളിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് നാമം എഴുതുന്ന ഗ്രന്ഥം ഓർഡർ ചെയ്യുന്നത് എങ്കിൽ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഓർമ്മ ചിത്രം കൂടി, അതിമനോഹരമായ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഓർമ്മ ചിത്രം കൂടി ഒരുമിച്ചാണ് ലഭിക്കുന്നത് എന്നുള്ള കാര്യവും ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക കേട്ടോ. പിന്നീട് വാങ്ങുമ്പോൾ നാമം എഴുതുന്ന ഗ്രന്ഥം മാത്രമായിട്ട് ലഭിക്കുന്നതാണ്. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു അറിവ് ഭക്തജനങ്ങൾക്കായി പകർന്നു നൽകുവാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി അഷ്ടമി രോഹിണിക്ക് ഭഗവാന്റെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണന്റെ പിറന്നാളിന് രണ്ടാഴ്ച കൂടിയുണ്ട്. ഇപ്പോഴേ തന്നെ ഭഗവാന്റെ നാമങ്ങൾ ശുദ്ധിയോടെയും വൃത്തിയോടെയും എഴുതി തുടങ്ങുക. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റ് എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. അവ എന്ത് തന്നെയായാലും എഴുതിക്കൊള്ളുക. നാമം എഴുതുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടാച്ചാൽ അത് എഴുതുക. മറുപടി ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക്, മുകളിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നിങ്ങൾക്ക് ഉടനടി തന്നെ അതിന് മറുപടി ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാകലാം. നന്ദി, നമസ്കാരം.